മറ്റൊരു വാർത്തയിലേക്ക് കടന്നാൽ, കരയുദ്ധം ആരംഭിച്ചതിന് പിന്നാലെ ഗാസ സിറ്റിയിലേക്ക് പ്രവേശിച്ച ഇസ്രായേൽ സൈന്യം. നഗരത്തിന്റെ ഏതാണ്ട് മുഴുവൻ ഭാഗത്തിന്റെയും നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തതായാണ് വിവരം. ആക്രമണത്തിന് പിന്നാലെ ഗാസ സിറ്റിയിൽ നിന്ന് പതിനായിരക്കണക്കിന് പേരാണ് തെക്കൻ മേഖലയിലേക്ക് പലായനം ചെയ്യുന്നത്. അതേസമയം ഇതിനോടകം ഗാസയിൽ 65,000-ലധികം പേർ കൊല്ലപ്പെട്ടു. MG Mithun കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. മിഥുൻ, ഗാസ ജനതയെ ഓർത്ത് വല്ലാതെ വിഷമിക്കുകയാണ്, ആശങ്കപ്പെടുത്തുകയാണ് ലോകം മുഴുവൻ. രണ്ടും കൽപ്പിച്ച് ബാഹ്യ രാജ്യങ്ങളിൽ നിന്ന്, ലോകരാജ്യങ്ങളിൽ നിന്നുണ്ടാകുന്ന വിമർശനങ്ങളെ ഒന്നും തെല്ലും വകവയ്ക്കാതെ പൂർണ്ണമായും പിടിച്ചെടുക്കുക ഗാസ എന്ന ഒരൊറ്റ ലക്ഷ്യത്തിൽ എത്ര ചോര അതിന് കണ്ടാലും എത്ര ജീവൻ പൊലിഞ്ഞാലും കുഴപ്പമില്ല, അതൊന്നും മനുഷ്യാവകാശപരമായി ചിന്തിക്കില്ല തങ്ങൾ, അത്തരത്തിൽ തന്നെ തങ്ങളുടെ നയവും നിലപാടുമായി മുന്നോട്ട് പോകും എന്ന ഉറച്ച നിലപാടിൽ അത്തരത്തിലൊരു മാനുഷികപരമല്ലാത്ത നടപടിയുമായി മുന്നോട്ട് പോവുകയാണോ ഇസ്രയേൽ ഇപ്പോൾ?
ആര്യ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. അത് തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുകയും ചെയ്യുന്നത്. അതായത് ഗാസ സിറ്റിയിലേക്ക് ഇപ്പോൾ ഇസ്രായേൽ സൈന്യം വളഞ്ഞിരിക്കുന്നു, പ്രവേശിച്ചിരിക്കുന്നു എന്നുള്ള സുപ്രധാന വിവരങ്ങൾ കൂടിയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരികയും ചെയ്തത്. പ്രത്യേകിച്ച് നമുക്കറിയാം, കഴിഞ്ഞ 2 വർഷത്തെ യുദ്ധത്തിനിടയിൽ ഏറ്റവും കഠിനമായ സ്ഥിതിവിശേഷത്തിൽ കൂടിയാണ് ഇപ്പോൾ ഗാസ സിറ്റി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അത്രത്തോളം നാശനഷ്ടം അവിടെ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു പക്ഷത്ത് പലായനം തുടരുകയാണ് ഇപ്പോഴും. ഏകദേശം ഈ ഒരു ഗാസയിലെ അല്ലെങ്കിൽ പലസ്തീനിലെ തന്നെ 40% ആളുകൾ ഇപ്പോൾ ഗാസ വിട്ട് അവിടുന്ന് പലായനം ചെയ്തു കഴിഞ്ഞതായിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള കണക്കുകൾ പുറത്തു വരികയും ചെയ്തു. നിരവധി പേർ കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പലയിടങ്ങളിലും ഇപ്പോഴും ബോംബുകൾ വന്ന് പതിക്കുകയാണ്. ഒപ്പം തന്നെ ഇവർ നടന്നു പോകുന്ന അല്ലെങ്കിൽ മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളെന്ന് കരുതുന്ന പ്രദേശത്തേക്കൊക്കെ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർക്ക് അവസാനത്തെ അവരുടെ സ്വത്തുക്കൾ കൈപ്പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതൊക്കെ ഒതുക്കിക്കൊണ്ട് കുടുംബാംഗങ്ങളുമായി നടന്നു നീങ്ങുന്ന അവരെ നമുക്ക് നിസ്സഹായതയോടുകൂടി കാണാൻ മാത്രമേ സാധിക്കുകയും ചെയ്യൂ. അങ്ങനെ നടന്നു പോകുന്നവർക്കെതിരെ കൂടി ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടാകുന്നു എന്നുള്ളത് തന്നെയാണ്. വെടിവെപ്പുകൾ അവിടെ സജീവമായി നടക്കുന്നു. ഒപ്പം തന്നെ ആ പ്രദേശത്ത് രൂക്ഷമായ രീതിയിൽ ബോംബിംഗ് ഉണ്ടാവുകയും ചെയ്യുന്നു. നിരവധി പേർ അതിൽ കൊല്ലപ്പെടുന്നു. ഒപ്പം തന്നെ നിരവധി കെട്ടിടങ്ങൾ ഇതിനോടകം തന്നെ തകർന്നു വീണിട്ടുണ്ട്. അതിൽ തങ്ങളുടെ ഉറ്റവരുണ്ടോ എന്നുള്ള തെരച്ചിൽ നടത്തുന്ന അത്രത്തോളം ഭയാനകരമായിട്ടുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ UN-ന്റെ അന്വേഷണ സമിതി അത്രത്തോളം വലിയ കൂട്ടക്കുരുതിയാണ് ഗാസയിൽ നടക്കുന്നത് എന്നുള്ള വിവരങ്ങൾ പങ്കുവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രായേൽ സൈന്യം കരയുദ്ധം ആരംഭിക്കുന്നത്. അതിനുശേഷം നടന്നിട്ടുള്ള ഈ ദിവസങ്ങളിൽ ടാങ്കർ ഉപയോഗിച്ചുകൊണ്ട് ഒരു കവചമാക്കി ഇസ്രായേൽ സൈന്യം ഈ ഗാസ നഗരത്തിലേക്ക് പ്രവേശിക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുകയും ചെയ്തത്. അങ്ങനെ നിരവധി പേർ ഈ മേഖലയിൽ കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. നിരവധി ഇടങ്ങളിൽ നേരത്തെ ഈ hamas ഇന്റെ നേതാക്കളും ഒപ്പം തന്നെ hamas ഇന്റെ പ്രവർത്തകരും താമസിച്ചിരുന്നു എന്ന് കരുതപ്പെടുന്ന പലയിടങ്ങളിലും ഈ കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർക്കുന്ന സ്ഥിതിവിശേഷത്തിൽ അവിടെയൊന്നും ആളുകൾ പ്രവേശിക്കാൻ പാടില്ല എന്നുള്ള കർശന നിർദ്ദേശം ഇത്തരത്തിൽ ഇസ്രായേൽ സൈന്യം ഈ ഒരു മേഖലയിൽ നൽകുന്നുണ്ട്. അവിടെ നിന്ന് പൂർണ്ണമായും ഇവർ ഒഴിഞ്ഞു പോകണമെന്നുള്ള കർശന നിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ ഇപ്പോഴും ആളുകളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അവിടെയാണിപ്പോൾ ഈ കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത്. പ്രത്യേകിച്ച് അൽ റഷീദ് സ്ട്രീറ്റിലൂടെയാണ് ഇവർ പ്രധാനമായും നടന്നു നീങ്ങുകയും ചെയ്യുന്നത്. അവിടെയാണ് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ അവിടെ ആ വഴിയാണ് പലായനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് തെക്കോട്ടേക്കാണ് ഇവരുടെ പലായനം ഇപ്പോൾ രൂക്ഷമായിക്കൊണ്ടിരിക്കുകയും ചെയ്തത്. ആ ഭാഗത്തേക്ക് ആളുകൾ പോകരുത് എന്നുള്ള നിർദ്ദേശം ഇവർ നൽകുന്നുണ്ട് എങ്കിൽ പോലും തന്നെ മറ്റിടങ്ങളിൽ, അതായത് സുരക്ഷിത സ്ഥാനമെന്ന് ഇസ്രായേൽ സൈന്യം പറയുന്ന മേഖലകളിലൊക്കെ നിരവധി പേർ കൊല്ലപ്പെടുന്ന സ്ഥിതിവിശേഷം, നടന്നു നീങ്ങുന്ന പ്രദേശങ്ങളിൽ ബോംബുകൾ വന്ന് പതിക്കുന്ന കാഴ്ച, അതൊക്കെ വലിയ രീതിയിൽ ജനങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റു വശത്തേക്ക് ജീവനും കയ്യിൽ പിടിച്ചുകൊണ്ട് ഇവർ ഓടുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തത്. അല്പസമയത്തിന് മുമ്പ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് എക്സിൽ കുറിച്ച് ചില വാചകങ്ങളുണ്ട്. അതായത് ഗാസ കത്തുകയാണ് എന്നുള്ള സുപ്രധാനമായിട്ടുള്ളൊരു വിവരങ്ങൾ കൂടി അത്തരത്തിൽ അത്രത്തോളം ഭയാനകരമായിട്ട് ഉള്ള ഭീഷണി തരത്തിലുള്ള അത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ നൽകുന്ന ഒരു സന്ദേശമാണ് ഇത്തരത്തിൽ ഇസ്രായേൽ കാറ്റ്സിന്റെ ഭാഗത്തുനിന്ന് വരുന്നത്. യുദ്ധവിമാനങ്ങൾ ആകാശത്ത് നിന്ന് താഴ്ന്നു പറക്കുന്ന സ്ഥിതിവിശേഷം, അത്രത്തോളം ഭയാനകരമായിട്ടുള്ള സ്ഥിതിവിശേഷത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ 23 മാസമായി നടക്കുന്ന ഈ രക്തച്ചൊരിച്ചിൽ, അതിൽ 65,000-ലധികം സാധാരണക്കാർ ഇപ്പോൾ കൊല്ലപ്പെട്ടതായിട്ടുള്ള ഔദ്യോഗിക വിവരങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്യുന്നു. ഇനി എത്രത്തോളം ജനങ്ങൾ മരിച്ചു വീഴാനുണ്ട് എന്നുള്ളത് തന്നെയാണ്. അത്രത്തോളം സാധാരണക്കാരെ കൊന്നൊടുക്കിക്കൊണ്ട് ഇസ്രായേൽ സൈന്യം മുന്നോട്ട് നീങ്ങുന്ന സ്ഥിതിവിശേഷം. എന്തായാലും നമ്മൾ നേരത്തെ സൂചിപ്പിച്ചപ്പോൾ തന്നെ 80% പ്രദേശം നേരത്തെ ഇസ്രായേൽ കൈവശപ്പെടുത്തിയതാണ്. ഇപ്പോൾ ഗാസ സിറ്റിയിലേക്ക് കൂടി ഇസ്രായേൽ സൈന്യം വളഞ്ഞുകൊണ്ട് കയറിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കരയുദ്ധം അതിന്റെ ഉച്ചസ്ഥായിലേക്ക് നീങ്ങുന്നു. ആര്യ,
മിഥുൻ, അത് തന്നെയാണ്. ഈ സാഹചര്യത്തിലും ഈ ദുരിതം കണ്ട് ഇങ്ങനെ പകച്ചു നിൽക്കാനും ഇത്തരത്തിൽ വാക്കുകളിലൂടെ പ്രതിഷേധം അറിയിക്കാനും ദുഃഖം അറിയിക്കാനും കഴിയുന്നതിനപ്പുറം ലോകരാജ്യങ്ങൾക്ക് ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയില്ലേ എന്നുള്ളതാണ് ചോദ്യം. അമേരിക്കയുടെ മൗന പിന്തുണ ഈ വിഷയത്തിൽ, ഈ പുതിയ നീക്കത്തിൽ ഇസ്രയേലിനുണ്ടോ? അതിനപ്പുറം ഖത്തർ അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഇനി ഈ വിഷയത്തിൽ ഇടപെടില്ലേ?
സ്വാഭാവികമായും ഇത്തരത്തിലുള്ളൊരു പിന്തുണ, ഒരു മൗനസമ്മതം ഇത്തരത്തിൽ യുഎസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായി കാണണം. കാരണം അങ്ങനെ US അറിയാതെ മറ്റൊരു കടുത്ത നടപടികളിലേക്ക് ഒരു ഘട്ടത്തിൽ പോലും ഇസ്രായേൽ സേന പോകില്ല എന്നുള്ളത് തന്നെയാണ് കൃത്യമായി വിവരം യുഎസിനെ അറിയിക്കുകയും ചെയ്യും. ഒപ്പം തന്നെ മറ്റൊരു വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. ഈ ഇസ്രായേൽ സൈന്യം ഗാസ സിറ്റിയിലേക്ക് പ്രവേശിച്ചതിന് തൊട്ടു പിന്നാലെ ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കൻ സന്ദർശനം നടത്താൻ പോകുന്നു. നമുക്കറിയാം, കഴിഞ്ഞ മാസം ഇത്തരത്തിൽ ട്രംപുമായി അദ്ദേഹം കൂടിക്കാഴ്ച നടത്തിയതാണ്. അതിനുശേഷമാണ് പിന്നീട് ഈ മറ്റ് വെടിനിർത്തൽ കരാറടക്കവുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളിലേക്ക് കടക്കുകയും ചെയ്തത്. അതിനി നടക്കുമോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്നു. കാരണം പ്രത്യേകിച്ച് ഖത്തർ പോലുള്ള രാജ്യത്തെ ആക്രമിക്കാൻ ഇസ്രായേൽ മുതിരുകയും ദോഹയിൽ കൃത്യമായ ആക്രമണം നടത്തുകയും ചെയ്തൊരു പശ്ചാത്തലത്തിൽ ഈ മധ്യസ്ഥ ശ്രമത്തിൽ നിന്ന് അല്ലെങ്കിൽ മധ്യസ്ഥ ചർച്ചകളിൽ നിന്ന് ഖത്തർ പിന്നോട്ട് പോയൊരു പശ്ചാത്തലത്തിൽ ഇനി ഈ കൂടിക്കാഴ്ച വളരെ നിർണായകമാവുകയും ചെയ്യും. ഒരുപക്ഷെ നമ്മൾ നേരത്തെ നമ്മൾ തന്നെ പുറത്തുവിട്ട ചില വാർത്തകളുണ്ടായിരുന്നു. അതായത് ട്രംപിന് കടുത്ത അതൃപ്തിയുണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നടപടിയിൽ. പ്രത്യേകിച്ച് ഖത്തർ പോലുള്ള രാജ്യത്തെ ആക്രമിച്ചതിൽ കടുത്ത വിദ്വേഷം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള അതൃപ്തി ട്രംപ് രേഖപ്പെടുത്തിയായിട്ടുള്ള വിവരങ്ങൾ കൂടി പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ യോഗത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കൂടിക്കാഴ്ചയിൽ ഇനി എന്ത് തീരുമാനമുണ്ടാകും, ഒപ്പം തന്നെ ഖത്തർ ഇക്കാര്യത്തിൽ എന്ത് നിലപാട് സ്വീകരിക്കുകയും ചെയ്യും. പ്രത്യേകിച്ച് അറബ് രാജ്യങ്ങൾ ഒന്നാകെ ഇസ്രയേലിനെതിരെ വലിയ രൂക്ഷമായ വിമർശനം, ഒപ്പം തന്നെ ഇസ്രയേലിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു സാഹചര്യം, ഉച്ചകോടിയിൽ ഇസ്രയേലിനെതിരെ കടുത്ത പ്രത്യാക്രമണം നടത്തുക അല്ലെങ്കിൽ അത്തരത്തിൽ കടുത്ത പ്രതിരോധത്തിലേക്ക് പോകണം എന്നുള്ള ഒരു നിർദ്ദേശം മുന്നോട്ട് വെച്ച സാഹചര്യത്തിൽ കൂടി മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഇസ്രയേൽ ഗാസയ്ക്ക് പുറമെ യമനിലും ഒപ്പം തന്നെ ലെബനനിലുമൊക്കെ സമാനമായ രീതിയിലുള്ള ആക്രമണം അതിരൂക്ഷമായി നടത്തുന്ന ഒരു പശ്ചാത്തലത്തിൽ ഇനി എന്ത് നിലപാട് ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നുള്ളതിന് പ്രത്യേകിച്ച് ഇനി ഒരു ചർച്ചകൾക്കൊക്കെ ഒരു സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ് ഹമാസിനെ വേരോടെ പിഴുതെറിയുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ മറ്റൊന്ന് ഗാസയിൽ പൂർണ്ണമായും പിടിച്ചെടുക്കുക എന്നുള്ള ഒരു പ്രഖ്യാപിത ലക്ഷ്യം തന്നെയാണ്. അതിലേക്ക് നീങ്ങുന്നതിൽ ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടന്നാൽ അല്ലെങ്കിൽ അതിന് ഖത്തർ പോലുള്ള രാജ്യം മധ്യസ്ഥത വഹിച്ചാൽ ഇവർ നേരത്തെ നിശ്ചയിച്ച പോലുള്ള അല്ലെങ്കിൽ അവർ ലക്ഷ്യം വെച്ച പോലുള്ള സാഹചര്യത്തിലേക്ക് എത്തുകയില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ചർച്ച ഇസ്രായേൽ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഈ ഒരു സൂചനയിലൂടെ അല്ലെങ്കിൽ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കൊടും ക്രൂരതയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം.
യെസ്, തീർച്ചയായും. MG മിഥുനാണ് വിശദാംശങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. മനുഷ്യത്വരാഹിത്യത്തിന്റെ ഏറ്റവും ക്രൂരമായ മുഖമാണ് ഇപ്പോൾ ഇസ്രയേലിന്റെ നടപടിയിലൂടെ ഗാസയിൽ, പലസ്തീനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ജീവനും കൈപ്പിടിച്ച് പലായനം ചെയ്യുന്ന ജനതയ്ക്ക് മേൽ പോലും ആക്രമണം കടുപ്പിക്കുകയാണ് ഇസ്രയേൽ ഇപ്പോൾ.